ഹായ് കൂട്ടുകാരെ, ഇന്ന് നാം പൂർണ്ണ സത്യസന്ധതയോടെ സംസാരിക്കാൻ പോകുന്നത് മുഹമ്മദ് എന്ന വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. വിശ്വാസകഥകൾക്ക് അപ്പുറം ഏറ്റവും ആദ്യമായി ലഭ്യമായ ഏറ്റവും പഴക്കം ചെന്ന ആധികാരിക ചരിത്രരേഖകൾ യഥാർത്ഥത്തിൽ പറയുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം, മുഹമ്മദ് ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ട ഒരു ചരിത്രരേഖ പോലും ഇന്നുവരെ കണ്ടെത്തപ്പെട്ടിട്ടില്ല എന്നതാണ്. അദ്ദേഹത്തെപ്പറ്റി ലഭിക്കുന്ന ആദിമ സൂചനകൾ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് അറേബ്യക്ക് പുറത്ത് എഴുതപ്പെട്ടതായവയും അവയാണ് ഏറ്റവും പഴക്കം ചെന്ന വിശ്വസനീയമായ ചരിത്ര സാക്ഷ്യങ്ങൾ. ഈ ആദിമ ചരിത്രരേഖകളിൽ പ്രധാനപ്പെട്ടത് മൂന്ന് എണ്ണമാണ്. ഒന്നാമത്തെ രേഖ 7-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട യാക്കോബിന്റെ ഉപദേശലേഖനം. അതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ: അറേബ്യയിൽ ഒരു നേതാവ് ഉയർന്നു വന്നു, ഒരൊറ്റ ദൈവത്തെക്കുറിച്ചുള്ള പുതിയൊരു ചിന്ത പ്രചരിപ്പിച്ചു. മുഹമ്മദ് എന്ന പേരോ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിത വിവരങ്ങളോ ഈ ചരിത്രരേഖയിൽ ഇല്ല. രണ്ടാമത്തെ ചരിത്രരേഖ അർമേനിയൻ പുരോഹിതനായ സെബിയോസിന്റെ ചരിത്രാവലിയാണ്. ഇതിലാണ് മുഹമ്മദ് എന്ന പേര് ഏറ്റവും ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. Sebeos പറയുന്നത് മുഹമ്മദ് ഒരൊറ്റ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത മുന്നോട്ട് വെച്ച അറേബ്യൻ നേതാവായിരുന്നു. അദ്ദേഹം ചില ഗോത്രങ്ങളെ ഒരുമിപ്പിച്ചു, അവരെ ഒരു ലക്ഷ്യത്തിലേക്ക് നയിച്ചു എന്നും പറയുന്നു. മൂന്നാമത്തെ ചരിത്രരേഖ പേർഷ്യൻ സാമ്രാജ്യത്തിലെ യുദ്ധക്കുറിപ്പുകൾ. ഇവയിൽ പറയുന്നത് അറബികൾ ഒരു മതനേതാവിന്റെ ഉപദേശം പിന്തുടർന്ന് ഒന്നായി ചേർന്നു, വൻ സൈനിക ശക്തിയായി വളർന്നു, പേർഷ്യയെയും ബൈസന്തിനെയും തോൽപ്പിച്ചുവെന്നതാണ്. ഈ മൂന്ന് പ്രധാന ചരിത്രരേഖകൾ ചേർത്തു നോക്കുമ്പോൾ ചരിത്രം ഉറപ്പായി പറയുന്ന ചിത്രം ഇതാണ്. മുഹമ്മദ് 6-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 7-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിന്റെയും ഇടയിൽ അറേബ്യയിൽ ജീവിച്ചിരുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഒരൊറ്റ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത മുന്നോട്ടുവെച്ചു. അദ്ദേഹത്തിന്റെ അനുയായികൾ വളർന്നു. അദ്ദേഹം മരിച്ചതിന് പിന്നാലെ ഈ അനുയായികൾ ലോകചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച വൻ സൈനിക ശക്തിയായി. ഇതാണ് ആധികാരിക ചരിത്രരേഖകൾ ഉറപ്പിച്ച് പറയുന്ന മുഹമ്മദിനെക്കുറിച്ചുള്ള വസ്തുതകൾ. പക്ഷേ ഇന്നത്തെ മതപുസ്തകങ്ങളിൽ കാണുന്ന മുഹമ്മദിന്റെ ജനനകഥ, ബാല്യജീവിതം, ബാഹിറ സന്യാസിയുടെ പ്രവചനം, ഗുഹയിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടത്, മക്കയിലെ പീഡനങ്ങൾ, ഓരോ കാര്യവും വളരെ വിശദമായി പറഞ്ഞിരിക്കുന്ന ഹദീസ് കഥകൾ, യുദ്ധങ്ങളുടെ മുഴുവൻ വിശദാംശങ്ങൾ, വിഗ്രഹങ്ങൾ നീക്കം ചെയ്തത്, മരണത്തിന്റെ വിശദാംശങ്ങൾ, ഇവയെ ഒന്നും തന്നെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്രരേഖകളിൽ ഒന്നിലും പറയുന്നില്ല. ഇവയൊക്കെ മുഹമ്മദ് മരിച്ചതിന്റെ ഒരു നൂറ്റാണ്ട് മുതൽ 2 നൂറ്റാണ്ട് വരെ കഴിഞ്ഞ ശേഷമാണ് മുസ്ലിം എഴുത്തുകാർ തലമുറകളിലൂടെ പറഞ്ഞു കേട്ട കഥകളെ ശേഖരിച്ച് പുസ്തകങ്ങളാക്കി എഴുതിയത്. ഇവയാണ് ഹദീസുകൾ. അപ്പോൾ ഹദീസുകൾ എന്തുകൊണ്ട് ചരിത്രരേഖയായി കണക്കാക്കുന്നില്ല എന്ന ചോദ്യം വരും. അതിന്റെ കാരണം ഇനി പറയാം. ഒന്നാമതായി, ഹദീസ് പുസ്തകങ്ങൾ എഴുതി തുടങ്ങുന്നത് മുഹമ്മദ് നബിയുടെ മരണത്തിന് ശേഷം 2 നൂറ്റാണ്ട് കഴിഞ്ഞാണ്. 2 നൂറ്റാണ്ട് കഴിഞ്ഞ് ശേഖരിച്ച കഥകൾ സംഭവകാലത്തെ ചരിത്രരേഖകൾ ആകാനാവില്ല. രണ്ടാമതായി, ഹദീസ് ശേഖരിച്ചത് മുഴുവനും ഒരാൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്ത കഥകളായിട്ടാണ്. ഒരു വ്യക്തി തന്നെക്കാൾ മുൻ തലമുറയിൽ നിന്നുള്ള ആളുകൾ പറഞ്ഞ കഥകൾ കേൾക്കുന്നു, അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവൻ അത് അടുത്തവർക്കും പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ പല തലമുറകളിലൂടെ പറഞ്ഞു പറഞ്ഞ കഥകൾ വർഷങ്ങൾ കഴിയും തോറും മാറി മാറി പോകുന്നത് സ്വാഭാവികമാണ്.
ഇങ്ങനെയുള്ള കഥകൾ യഥാർത്ഥ സംഭവങ്ങളുടെ ചരിത്രരേഖയായി ചരിത്രശാസ്ത്രം അംഗീകരിക്കാറില്ല. മൂന്നാമതായി, ഹദീസുകൾ ശേഖരിച്ച പണ്ഡിതന്മാർ തന്നെ പറയുന്നു, അന്ന് തന്നെ ആയിരക്കണക്കിന് വ്യാജകഥകൾ പ്രചരിച്ചിരുന്നു എന്ന്. അവയിൽ ചിലത് തെരഞ്ഞെടുത്തതെങ്കിലും അവയും സംഭവത്തിനു ശേഷം വളരെക്കാലം കഴിഞ്ഞ് ജനങ്ങൾ പറഞ്ഞു കേട്ട അറിവുകൾ മാത്രമാണ്. നാലാമതായി, ഹദീസ് പുസ്തകങ്ങൾ തമ്മിൽ തന്നെ നൂറുകണക്കിന് വിരോധാത്മക വ്യത്യാസങ്ങളുണ്ട്. ഒരു സംഭവം ഒരു ഗ്രന്ഥത്തിൽ ഒരു രീതിയിലും മറ്റൊന്നിൽ പൂർണ്ണമായി മറിച്ചും പറയുന്നത് കാണാം. യഥാർത്ഥ ചരിത്രരേഖയിൽ ഇത് സാധ്യമല്ല. അങ്ങനെയുള്ളവയെ ചരിത്ര സംഭവങ്ങളായി ചരിത്രശാസ്ത്രം അംഗീകരിക്കാറില്ല. അഞ്ചാമതായി, ഹദീസ് പുസ്തകങ്ങളിൽ ഒന്നിലും അവ മുഹമ്മദ് ജീവിച്ചിരുന്ന സമയത്ത് തന്നെ എഴുതിയ രേഖകളാണ് എന്ന അവകാശവാദമില്ല. അതുകൊണ്ട് ഇവയെ ചരിത്രരേഖകളായി കണക്കാക്കാൻ ചരിത്രശാസ്ത്രത്തിനു കഴിയില്ല. ഇതെല്ലാം കൂട്ടിക്കൂട്ടി നോക്കുമ്പോൾ മുഹമ്മദ് എന്ന വ്യക്തിയുടെ ചരിത്രപരമായി ഉറപ്പിക്കാവുന്ന രൂപം വളരെ ലളിതവും വ്യക്തവുമാണ്. അറേബ്യയിൽ ഒരു ഏകദൈവചിന്ത ഉയർന്നു. അത് മുന്നോട്ട് വെച്ച ഒരു നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ചില ഗോത്രങ്ങളെ ഒന്നാക്കി. അദ്ദേഹം മരിച്ചതിന് പിന്നാലെ അവരുടെ സൈനിക ശക്തി ലോകചരിത്രത്തിന്റെ ദിശ തന്നെ മാറ്റിച്ചു. മുഹമ്മദിന്റെ പേരിൽ പ്രചരിക്കുന്ന മറ്റെല്ലാ കഥകളും വിശ്വാസത്തിന്റെ ലോകത്തിലാണ്. ചരിത്രപരമായ തെളിവുകൾ അവക്കില്ല. ശരി കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കണ്ടത് മതകഥകൾ പറയുന്ന മുഹമ്മദ് എന്ന വ്യക്തിയെയല്ല, ഏറ്റവും ആദ്യമായി ലഭ്യമായ ഏറ്റവും പഴക്കം ചെന്ന ചരിത്രരേഖകൾ പറയുന്ന യഥാർത്ഥ മുഹമ്മദിന്റെ രൂപമാണ്. ഇതുപോലെ ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ യഥാർത്ഥ സത്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചാനൽ പിന്തുടരാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം കൂട്ടുകാരെ.